പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ സെക്കൻഡ് ടേം ഇവാലുവേഷൻ എൻവയോൺമെൻറ്റൽ സയൻസ് നാലാം ക്ലാസ്സിലെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നോക്കൂ, ആക്ടിവിറ്റി വൺ, ആർട്ട് ഫോംസ്. ആ കുറച്ച് ആർട്ട് ഫോംസ് കൊടുത്തിട്ടുണ്ട് അല്ലേ? നോക്കൂ, you are familiar with different art forms from your environmental science text book. Write the names of the art forms given below. ആ നിങ്ങളുടെ എൻവയോൺമെൻറ്റൽ സയൻസിൻ്റെ ബുക്കിൽ നിങ്ങൾ എന്ത് കുറച്ച് ആർട്ട് ഫോംസിൻ്റെ പിക്ചറുകൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് ഏതൊക്കെയാണ്, ഈ പിക്ചറുകൾ നോക്കിയിട്ട് അത് ഏതൊക്കെയാണെന്ന് അടയാളപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ഏത് പടമാണ്? നോക്കൂ, ആദ്യത്തെ പിക്ചർ ഏതാണ്? ആദ്യത്തെ പിക്ചർ കൂടിയാട്ടം അല്ലേ? ആദ്യത്തെ ഏതാണ്? കൂടിയാട്ടം. രണ്ടാമത്തതോ മാർഗം കളി, മാർഗം കളി. മൂന്നാമത്തതോ, മൂന്നാമത്തെ എന്താണ്? ദഫ് മുട്ട് അല്ലേ? ദഫ് മുട്ട്. അപ്പോൾ കൂടിയാട്ടം, മാർഗം കളി, ദഫ് മുട്ട്. Because നോക്കൂ, which art form uses thappu as it main instrument? തപ്പ് എന്ന ഇൻസ്ട്രുമെൻറ്റ് മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആർട്ട് ഫോം ഏതാണ്? തപ്പ് എന്ന് പറഞ്ഞ ഉപകരണം ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിക്കുന്നത് ഏത് ആർട്ട് ഫോമിലാണ്? ഏതിലാണ്? ഏത് കലാരൂപത്തിലാണ് ഉപയോഗിക്കുന്നത്? ആ പടയണി. ഏതിലാ മക്കളെ? പടയണി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. C, find out the wrong statement about Kathakali. കഥകളിനെ കുറിച്ചുള്ള റോങ് ആയിട്ടുള്ള statement. Kathakali can be learn only through continuous practices. Kathakali എന്താണ്? നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ചെയ്യാൻ കഴിയുള്ളൂ. Kathakali is known as the king of arts. Kathakali king of arts എന്നാണ് അറിയപ്പെടുന്നത്. This art form mocks at the evils of the society. ഈ ആർട്ട് ഫോം സൊസൈറ്റിയിലെ തിന്മകൾക്കെതിരെ പരിഹസിക്കുന്നതാണ് എന്ന് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തിന്മകൾക്കെതിരെ പരിഹസിക്കുന്നത് നർമ്മം കലർത്തുന്നതുമാണ് ഈ കലാരൂപം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. This art form gives importance to dance, acting, music and the mudras. ഈ ആർട്ട് ഫോമിൽ മുദ്രയ്ക്കും ഡാൻസിനും ആക്ടിങ്ങിനും ഒരേ ഇക്വാലിറ്റിയാണ്, ഒരേ ഇമ്പോർട്ടൻ്റ് ആണ് ഉള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലെ റോങ് സ്റ്റേറ്റ്മെൻറ്റ് ഏതാണ്? കഥകളിയുടെ റോങ് സ്റ്റേറ്റ്മെൻറ്റ്. കഥകളിയുടെ ഇതും ഇതും എന്താണ് ഡിയും മൂന്ന് ശരിയായ ആൻസറാണ്, സി ആണ് തെറ്റ്. അപ്പോൾ റോങ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഏതാണ്? This art form Mocks at the evils of the society. Evils of the society. നമ്മുടെ സമൂഹത്തിലെ എന്താണ് തിന്മകൾക്ക് അല്ലേ, തിന്മകളെ പരിഹസിക്കുന്നത് നർമ്മം കലർന്നതുമാണ് ഈ കലാരൂപം. Let activity two, let's experiment and find. ഒരു എക്സ്പെരിമെൻ്റ് ആണ് താഴെ തന്നിരിക്കുന്നത്. Nita and her friends did an experiment on the feature of air as below. Write the record of experiment. ആ ഈ ഇതിലെന്താ കാണിച്ചിരിക്കുന്നത്? ഒന്നാമത്തേൽ എന്താണ്? വെള്ളം നിറച്ച ബലൂണ്. രണ്ടാമത്തേൽ എന്താണ്? ആ ചിത്രം രണ്ടിലെ പോലെ തിരിക്കുമ്പോൾ എന്ത് ചെയ്യും? കുപ്പിക്കുള്ളിലേക്ക് കുപ്പിക്കുള്ളിലെ വായു എന്ത് ചെയ്യും? എയർ എന്ത് ചെയ്യും? ബലൂണിലേക്ക് നിറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? ബലൂൺ വീർത്ത് വരുന്ന ഒരു പിക്ചറാണ് കാണിച്ചിരിക്കുന്നത്. കണ്ടോ? അപ്പോൾ ഈ എക്സ്പെരിമെൻറ്റ് നോക്കിയിട്ട് നിങ്ങളോട് ഇതിൻ്റെ എയിം, മെറ്റീരിയൽ, പ്രൊസീജിയർ, അത് എങ്ങനെ ചെയ്യുന്നത്. എയിം എന്താണ്? നമുക്ക് ഇതിൻ്റെ എന്താണ് ഫീച്ചേഴ്സ് ഓഫ് എയർ എന്താണെന്ന് കണ്ടുപിടിക്കാനാണ്. അപ്പോൾ അത് എഴുതിയാൽ മതി അല്ലേ? എന്ത് ഫീച്ചർ ഫീച്ചറാണെന്ന് ഇതിൻ്റെ കണ്ടുപിടിക്കാനാണ് നമ്മുടെ എയിം അല്ലേ? നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത് എന്താണ്? ഫീച്ചർ ഓഫ് എയർ കണ്ടുപിടിക്കാനാണ്. മെറ്റീരിയൽസ് എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത്? Plastic bottle, balloon, water. ഇനി പ്രൊസീജിയർ എങ്ങനെയാണ്? ആ നമ്മൾ പറഞ്ഞു എന്താണ്, ഈ ബലൂൺ എന്ത് ചെയ്യുന്നു? വെള്ളം നിറച്ച ബലൂൺ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ തലകീഴായിട്ട് ചിത്രത്തിലേത് രണ്ടിലേതുപോലെ തിരിച്ചു പിടിക്കുമ്പോൾ എന്ത് ചെയ്യും? കുപ്പിക്കുള്ളിലെ എയർ വായു എന്ത് ചെയ്യും? ബലൂണിലേക്ക് നിറഞ്ഞിട്ട് ബലൂൺ എന്ത് ചെയ്യും? വീർത്ത് വരുന്നു. അപ്പോൾ നിങ്ങളിവിടെ കാണുന്ന ഒബ്സർവേഷൻ എന്താണ്? ബലൂൺ എന്താണ്? വീർത്ത് വരികയാണ് അല്ലേ? അപ്പോൾ അതാണ് ഇവിടെ എഴുതേണ്ടത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ എന്താണ് ചോദിച്ചിരിക്കുന്നത്? ബി ക്വസ്റ്റ്യനിൽ which of the following situation prove that air has the ability to spread. ആ എന്താ ഇതിൽ ചോദിച്ചിരിക്കുന്നത് നമ്മളോട്? എന്താണ് എയറിന് എന്താണ് സ്പ്രെഡ് ചെയ്യാനുള്ള കഴിവുണ്ട്, വായുവിന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് പറയുന്ന സിറ്റുവേഷൻ ഇതിൽ എന്താ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. The movement of rocket, റോക്കറ്റിൻ്റെ movement, fragrance of jasmine flowers spreading, ആ മുല്ലപ്പൂവിൻ്റെ മണം എന്താണ് നിറയുന്നത്. മൂന്നാമത്തെ എന്താണ്? The rotation of a wheel, wheel കറങ്ങുന്നത്, ചക്രം കറങ്ങുന്നത്, melting of ice, ice melt ആവുന്നത്, ഉരുകിപ്പോകുന്നത്. അപ്പം ഇതിലേതാണ് എന്താണ് സ്പ്രെഡ് ചെയ്യാൻ, എയറിന് സ്പ്രെഡ് ചെയ്യാൻ കഴിവുണ്ടെന്ന് പറയുന്നത്? The fragrance of jasmine flowers spreading, മുല്ലപ്പൂ മണം പരക്കുന്നത് അല്ലേ? The fragrance of jasmine flowers spreading. മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. ആക്ടിവിറ്റി മൂന്ന്, മൂൺ ഇൻ the sky. നോക്കൂ. Wow beautiful, how the moon shine like this, right then how does the moon shine. ഇങ്ങനെയാണ് മൂൺ എന്താണ് തിളങ്ങുന്നത് എന്നാണ് നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണ്? ഇതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടതിൽ ഇതുപോലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. അപ്പോൾ കുട്ടി എന്തായിരുന്നു? നിങ്ങളത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുവറായിട്ടും എന്നെ ആൻസർ എഴുതാൻ പറ്റും. എന്താണ്? ചന്ദ്രൻ എന്താണ്? സ്വയം പ്രകാശിക്കാനുള്ള കഴിവില്ല അല്ലേ? അതിന് സ്വയം അതിന് ഓൺ ലൈറ്റ് ഇടാനുള്ള കഴിവ് അതിനില്ല. അപ്പോൾ അതെന്ത് ചെയ്യും? സൂര്യ സൂര്യനാണ് എന്ത് ചെയ്യുന്നത്? അതിനെ പ്രതിഫലിപ്പിക്കുന്നത് അല്ലേ? അപ്പോൾ എന്താണ്? ചന്ദ്രൻ എന്താണ്? സ്വയം പ്രകാശിക്കാനുള്ള കഴിവ് ഇല്ല. ചന്ദ്രന് സ്വയം പ്രകാശിക്കാൻ കഴിയില്ല. പകരം എന്താ ചെയ്യുന്നത്? ആരുടെ ലൈറ്റാണ് അതിന് കിട്ടുന്നത്? ആ സൂര്യപ്രകാശത്തെ അല്ലേ? സൺലൈറ്റിനെ റിഫ്ലക്റ്റ് ചെയ്യിക്കുന്നതാണത്. അപ്പോൾ സൺ സൂര്യനെ പ്രതിഫലിപ്പി സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ് അല്ലേ? സൺലൈറ്റിനെ എന്താണ് റിഫ്ലക്റ്റ് ചെയ്യിക്കുന്നത്? സൂര്യപ്രകാശത്തിനെ പ്രതിഫലിപ്പിക്കുന്നതാണ് എന്ത്? നിലാവ്, ചന്ദ്രൻ. അല്ലാതെ അതിന് സ്വയം പ്രകാശിക്കാനുള്ള കഴിവ് ഇല്ല. അതിന് സ്വന്തം ഓൺ ലൈറ്റ് ഇടാനുള്ള കഴിവ് ഇല്ല. രണ്ടാമത്തെ ബി ക്വസ്റ്റ്യൻ നോക്കൂ. What do you call the night when there is no moon at all? എപ്പോഴാണ്? What do you call the night when there is no moon at all? എപ്പോഴാണ് ലൈറ്റേ ഇല്ലാത്തത്? എപ്പോഴാണ് നല്ല ഇരുട്ടാവുന്നത്? എപ്പോഴാണ്? അമാവാസി. എന്നാണ്? അമാവാസി. മൂന്നാമത് നോക്കൂ. Picture of the position of the sun, the earth and the moon at that time. അപ്പോൾ ആ സമയത്തുള്ള സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും എർത്തിൻ്റെയും സ്ഥാനം നിങ്ങളോട് വരയ്ക്കാനാണ് പറഞ്ഞത്. ഇതുപോലെ നമ്മൾ പൗർണമിയുടെ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് വരയ്ക്കുക? ആ ഇവിടെയാണ് എന്ത്? ഇതായിരിക്കും എന്തെന്ന് പറയണത്? മൂണിൻ്റെ. എർത്ത് ഇവിടെ. അതുകൊണ്ടാണ് എർത്തിൽ ആ സമയത്ത് എന്താണ് നല്ല ഇരുട്ട് പരന്ന് കാണുന്നത്. അപ്പോൾ ഇത് മൂണായിരിക്കും, ഇത് എർത്തായിരിക്കും, ചന്ദ്രൻ, ഭൂമി. സി ക്വസ്റ്റ്യൻ നോക്കൂ. Name the movement of the earth which cause day and night. ആ പകലും രാത്രിയും ഉണ്ടാക്കാൻ കാരണം എന്താണ്? എർത്തിൽ പകലും രാത്രിയും ഉണ്ടാവാൻ കാരണം എന്താണ്? Rotation, revolution, eclipse, none of the. ഏതാണ്? റൊട്ടേഷൻ അല്ലേ? അതായത് ഭ്രമണം. എന്താണ് ഭ്രമണം? റൊട്ടേഷൻ. എന്താണ് ഭ്രമണം? റൊട്ടേഷൻ. ഫിഫ്റ്റി ഫൈവ് ഫോർ നോക്കൂ. Change of state. Classify the object given below and complete the table. ആ താഴെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ഇതിൽ എന്തൊക്കെയുണ്ട്? Petrol, tree, oxygen, milk, smoke, text book, stone, coconut oil, water vapour. അപ്പോൾ എങ്ങനെ നിങ്ങൾ തിരിക്കണേ? ഗ്യാസ്, പിന്നെന്താണ്? ലിക്വിഡ് അല്ലേ, ദ്രാവകം, ലിക്വിഡ്, പിന്നെന്താണ്? സോളിഡ്.
സോളിഡ്. അപ്പം എന്താണ്? വാതകം, ദ്രാവകം, പിന്നെന്താണ്? സോളിഡ്. സോളിഡ് എന്ന് വെച്ചാൽ ഖരം. ഇത് മൂന്നും തിരിക്കാനാണ് നിങ്ങളോട് പറഞ്ഞേക്കണേ. അപ്പോൾ ഗ്യാസിൽ ഏതൊക്കെ വരും? ഗ്യാസിൽ സ്മോക്ക് അല്ലേ? സ്മോക്ക്, പുക, സ്മോക്ക്. രണ്ടാമത്തെ ഓക്സിജൻ. മൂന്നാമത്തത് എന്തായിരിക്കും? മൂന്നാമത്തെ എന്താണ്? എയർ. എന്താണ്? നോക്കൂ, എന്താ ഉള്ളത്? മിൽക്ക്, വാട്ടർ വേപ്പർ, നീരാവി അല്ലേ? വാട്ടർ വേപ്പർ, വാട്ടർ വേപ്പർ എന്താണ്? നീരാവി. ലിക്വിഡിൽ നോക്കൂ, ലിക്വിഡിൽ എന്താണ്? ലിക്വിഡിൽ പെട്രോൾ തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ വേണ്ടത്? ഇതിൽ നോക്കൂ, ഏതാണ് ലിക്വിഡായിട്ടിരിക്കുന്നത്? ഏതാണ്? മിൽക്ക്. പിന്നെന്താണ്? ആ, കോക്കനട്ട് ഓയിൽ. ഇതിൽ ഇത് രണ്ടുമാണ് എന്ത് ലിക്വിഡായിട്ടുള്ളത് അല്ലേ? മിൽക്ക്, കോക്കനട്ട് ഓയിൽ, അതായത് പാലും വെളിച്ചെണ്ണയും, വെളിച്ചെണ്ണ അല്ലേ? സോളിഡ് നോക്കൂ, സോളിഡ് സോളിഡ് പിന്നെ എന്തൊക്കെയാണുള്ളത്? ട്രീയും സ്റ്റോണും ടെക്സ്റ്റ് ബുക്കും അല്ലേ? ട്രീ, ആ ട്രീ അവിടെ എഴുതിയിട്ടുണ്ട്, സ്റ്റോണ്, പിന്നെന്താണ്? ടെക്സ്റ്റ് ബുക്ക് അല്ലേ? പുസ്തകം, കല്ല്. B question, which feature of water makes a water wheel rotate? Water wheel rotate ചെയ്യാൻ ഇതിലേത് ഫീച്ചറാണ് വേണ്ടത് വാട്ടറിന്? വെയിറ്റ്, ഫോഴ്സ്, ഷേപ്പ്. ഏതാണ് വേണ്ടത്? ബിയിൽ ഏതാണ് വേണ്ടത്? ആ, എന്താണ്? ഫോഴ്സ് അല്ലേ? ഫോഴ്സ്, ശക്തി, ശക്തി വേണം അല്ലേ? ഫോഴ്സാണ് വേണ്ടത്. ഫൈവ് നോക്കൂ. Let's know Kerala. Some of the important places in Kerala and their specialities are given below. Match the following. എന്താണ്? കുറച്ച് പ്ലേസുകളും അതിൻ്റെ ഫീച്ചേഴ്സും തന്നിട്ടുണ്ട് അല്ലേ? സ്പെഷ്യൽ ഇത് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് മാച്ച് ചെയ്യാനാണ് പറഞ്ഞത്. തട്ടേക്കാട്, തട്ടേക്കാട് എന്താണ്? തട്ടേക്കാട് എന്ന് പറഞ്ഞാൽ ബേർഡ് സാഞ്ചുറി, പക്ഷി സങ്കേതമാണ് അല്ലേ? അപ്പോൾ തട്ടേക്കാട് ആ ബേർഡിൻ്റെ പിക്ചർ കാണുന്ന അങ്ങോട്ടേക്ക് നമ്മൾ വരയ്ക്കണം. തട്ടേക്കാട് പക്ഷി സങ്കേതം ബേർഡ് സാഞ്ചുറിയാണ്. വിഴിഞ്ഞോ? വിഴിഞ്ഞം എന്താണ്? ആ സീ പോർട്ട്, തുറമുഖമാണ് അല്ലേ? വിഴിഞ്ഞം എന്ന് പറയുന്നത് തുറമുഖമാണ്. ഇനി മൂന്നാമത്തെ എന്താണ്? മൂന്നാറ്. മൂന്നാർ എന്താണ്? മൂന്നാർ നമ്മുടെ ടൂറിസ്റ്റ് പ്ലേസ് ആണ്, വിനോദസഞ്ചാര കേന്ദ്രമാണ് അല്ലേ? വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഇനി സൈലന്റ് വാലി എന്താണ്? സൈലന്റ് വാലി നാഷണൽ പാർക്കാണ് അല്ലേ? ഇനി dash is the longest river in Kerala. കേരളത്തിലെ ഏറ്റവും വലിയ റിവർ ഏതാണ്? നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? പെരിയാർ. ഏതാണ്? പെരിയാർ. പെരിയാർ.
ആറാമത്തെ ആക്ടിവിറ്റി എന്താണ്? Identify and write the names of birds given below. താഴെ തന്നിരിക്കുന്ന ബേർഡ്സിൻ്റെ എന്താണ് പേരും എഴുതാനാണ് പറഞ്ഞത്. ഐഡൻറ്റിഫൈ ചെയ്ത് പേരെഴുതാനാണ് പറയുന്നത്. ആദ്യത്തെ ആരാണ്? തത്ത അല്ലേ? തത്തയാണ്. തത്ത, പാരറ്റ് അല്ലേ? പാരറ്റ്. രണ്ടാമത്തെ എന്താണ്? മരം കൊത്തിയാണ്, വുഡ് പെക്കർ. എന്താണ്? Wood pecker, wood pecker. മൂന്നാമത്തെ എന്താണ്? കുരുവി അല്ലേ? സ്പാരോ. മൂന്നാമത്തെ എന്താണ്? സ്പാരോ. തേൻകുരുവി എന്നൊക്കെ എഴുതും കേട്ടോ, കുരുവി. നാലാമത്തെ എന്താണ്? ആ കോഴി അല്ലേ? താമരക്കോഴി, ലോട്ടസ് ഹെൻ, താമരക്കോഴി. ഇനി ബി നോക്കൂ. How do the physical features of birds help them? ഏതൊക്കെ ഫിസിക്കൽ ഫീച്ചേഴ്സ് അവരെ ഹെൽപ്പ് ചെയ്യുന്നത്? നമ്മൾ ഷോർട്ട് നോട്ടായിട്ട് എഴുതാം. ഏതൊക്കെയുണ്ട്? ഒന്ന് അതിൻ്റെ എന്താണ്? ആ ബേർഡിൻ്റെ എന്താണ്? കളറ് അല്ലേ? കളറുണ്ട്. പിന്നെന്താണ്? അതിൻ്റെ ഷേപ്പ്, പിന്നെ അതിൻ്റെ എന്താണ് ബീക്ക്, കൊക്ക്, ബീക്ക്, പിന്നെന്താണ്? പിന്നെ അതിൻ്റെ ലെഗ്സ്, വിങ്സ്, പിന്നെന്തൊക്കെയുണ്ട്? അപ്പോൾ ഓരോ ഇതിൻ്റെയും പ്രത്യേകതകളൊക്കെ പറഞ്ഞ് നിങ്ങൾ colour, shape, beak, legs, wings ഇതൊക്കെ ഉണ്ട് അല്ലേ? അതൊക്കെ പറഞ്ഞ് അതിൻ്റെ ഓരോ കിളികളുടെ ഇതൊക്കെ പറഞ്ഞ് ചെറിയൊരു ഷോർട്ട് നോട്ടായിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ്, ഇത്രയൊക്കെയാണ് എന്ത് നിങ്ങളുടെ ആൻസർ കീ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായി എക്സാം എഴുതിയെന്നും പ്രതീക്ഷിക്കുന്നു. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, then see you again. Thank you.